എൻ്റെ പേര് SHIJU THOMAS. എൻ്റെ എൻ്റെ വീട് എറണാകുളത്താണ്. ഞാനിവിടെ അപ്പോളോ ടൈൽസിൽ വർക്ക് ചെയ്യുകയാണ്. വൈഫ് ആണിത്. ഇതെൻ്റെ അപ്പച്ചൻ. ഞാൻ ഒരു വീടിന് വേണ്ടി കുറേ നാളായി നോക്കിയിരുന്നപ്പോഴാണ് thrissur villas എന്ന ഇത് യൂട്യൂബിൽ കണ്ടത്. അങ്ങനെ ബിനോയായിട്ട് പരി പരിചയപ്പെട്ട് ലോൺ ശരിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ വീട് ലോൺ റെഡിയാക്കി കൂടി എനിക്ക് ശരിയാക്കി കിട്ടി. വീട് സൗകര്യമൊക്കെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എനിക്കിഷ്ടമായി.
എൻ്റെ പേര് JAZLIN, ഞാൻ ഷിജുവിൻ്റെ വൈഫാണ്. ഞങ്ങൾ കുറേ നാളായി ഈ വീട് നോക്കണത്. അപ്പോൾ എനിക്ക് മനസ്സിന് ഒരു ഇണങ്ങണ വീടായിരിക്കണം. ഞങ്ങളുടെ ബഡ്ജറ്റും വളരെ ലോ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വീഡിയോ കാണുന്നത്, തൃശ്ശൂർ വില്ലാസിൻ്റെത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിന് ഇണങ്ങിയ വീട് തന്നെ എനിക്ക് കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് ലോണോട് കൂടിയായിരുന്നു വേണ്ടത്. അപ്പോൾ അതും ഇവർ സെറ്റാക്കി തന്നു. ഞങ്ങൾ പ്രതീക്ഷയിലെ മുമ്പ് തന്നെ ഞങ്ങൾക്ക് വേഗം ശരിയായി കിട്ടി. അപ്പോൾ ഞങ്ങളെപ്പോലെ ആഗ്രഹിക്കും ഇപ്പോൾ വീട് കുറഞ്ഞ ബഡ്ജറ്റിൽ മേടിക്കാൻ ഇപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇവർ അപ്രോച്ച് ചെയ്യാം, ധൈര്യമായിട്ട് അപ്രോച്ച് ചെയ്യാം. കാരണം ഞങ്ങൾക്ക് അതുപോലെ അനുസരിച്ചാണ് ഇവർ ഞങ്ങൾക്ക് റെഡിയാക്കി തന്നിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെങ്കിലും തൃശ്ശൂർ വില്ലാസിനെ ഞങ്ങൾക്ക് ഇഷ്ടമായി. കാരണം ഞങ്ങളുടെ വീടും എല്ലാം കൊണ്ടും വന്നവരെല്ലാവരും നല്ലതാണ്, നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. Thank you.